ഒന്നിച്ചിരുന്ന് ഒത്തിരി പറയാൻ കുടുംബശ്രീ ബാലസഭ കൂട്ടുകാർ ഒക്ടോബർ രണ്ടിന് ഒത്തുചേരും. കുടുംബശ്രീ ബാലസഭ ബാലസദസ്സിന്റെ ഭാഗമായി പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ റിസോഴ്സ് പേഴ്സൺമാർക്ക് പരിശീലനം സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭ ഹാളിൽ നടന്ന പരിശീലന പരിപാടി ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബാലസഭയിലൂടെ വളർത്തിയെടുത്ത ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, മാനുഷിക മൂല്യങ്ങളുള്ള വ്യക്തിത്വങ്ങളായിട്ട് നമുക്കവരെ മാറ്റാൻ വേണ്ടി സാധിക്കും. ഇന്ന് നാം എല്ലാം കാണുന്നത് പോലെ നമ്മുടെ നാടിനകത്ത് വളർന്നു വരുന്ന കുട്ടികൾ, പുതിയ തലമുറയിലുള്ള ആളുകൾ എന്ന് പറയുന്നത് വേണ്ടത്ര ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല.
കുടുംബശ്രീ C D S chairperson P P Leela, vice president Preethi K V എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ബാലസഭ ജില്ലാ ആർ പി യശോദ ടി വി, നഗരസഭ ആർ പി നളിനി സി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ഒക്ടോബർ രണ്ട് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിലാണ് നഗരസഭയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലെയും അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ബാലസഭ കുട്ടികൾ ഒത്തുചേരുന്നത്. കുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചർച്ച ചെയ്യുന്നതിനും കുട്ടികളുടെ അവകാശങ്ങളും അവരുടെ കടമകളും എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്നതിനും അവ മനസ്സിലാക്കുവാനും വ്യക്തിത്വ വികസനവും യുക്തിചിന്തയും വളർത്തി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളായി മാറുന്നതിന് അവരെ പ്രാപ്തരാക്കുക എന്നതാണ് കുടുംബശ്രീ ബാലസദസ്സിലൂടെ ലക്ഷ്യമിടുന്നത്. First one news, Payyanur.